പ്രിയമുള്ളവരെ, വചനജ്വാല 1217-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഡിസംബർ 30 തിങ്കളാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. പ്രിയരെ, ദൈവകൃപയാൽ ഞങ്ങളുടെ ഇടവകയായ മറ്റം സെൻറ്റ് തോമസ് ഫൊറോന പള്ളിയിൽ ഡീക്കൻ ജിനിൽ കൂത്തൂർ CMI ഇന്ന് രാവിലെ 9 മണിക്ക് മെൽബൺ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോർജ് പനന്തോട്ടത്തിൽ CMI പിതാവിൻ്റെ കൈവെപ്പ് വഴി തിരുപ്പട്ടം സ്വീകരിക്കുകയും തുടർന്ന് പ്രഥമ ദിവ്യബലി അർപ്പിക്കുകയും ചെയ്യുന്നു. ദൈവാനുഭവത്തിൻ്റെ ഈ ധന്യനിമിഷങ്ങളിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകമായി ക്ഷണിക്കുകയും നിങ്ങളുടെ പ്രാർത്ഥനയിൽ പ്രത്യേകം ഡീക്കനെ ഓർക്കുവാനും താൽപ്പര്യപ്പെടുന്നു. ഇന്നത്തെ വചന വായനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്ന് ജോബിൻ്റെ പുസ്തകം 39-ാം അധ്യായം 21 മുതലുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. അവൻ സമതലത്തിൽ മാന്തി ഊറ്റം കാണിച്ച് ഉല്ലസിക്കുന്നു. ആയുധങ്ങൾക്കെതിരെ പാഞ്ഞു ചെല്ലുന്നു. അവൻ ഭയത്തെ പുച്ഛിക്കുന്നു, സംഭീതനാകുന്നില്ല. അവൻ വാളിൽ നിന്ന് പിന്തിരിഞ്ഞോടുന്നില്ല. അവൻ്റെ മേൽ ആവനാഴിയും മിന്നുന്ന കുന്തവും ശൂലവും കിലുകിലുങ്ങുന്നു. അവൻ ഉഗ്രതയും കോപവും പൂണ്ട് ദൂരം പിന്നിടുന്നു. കാഹളനാദം കേട്ടാൽ നിശ്ചലനായി നിൽക്കാൻ അവന് കഴിയുകയില്ല. കാഹളം കേൾക്കുമ്പോൾ അവൻ ഹേഷാരവം മുഴക്കുന്നു. അവൻ അകലെ നിന്നു തന്നെ യുദ്ധം മണത്തറിയുന്നു. സൈന്യാധിപന്മാരുടെ അട്ടഹാസവും ആജ്ഞാസ്വരവും അവൻ തിരിച്ചറിയുന്നു. നിന്റെ ജ്ഞാനം കൊണ്ടാണോ പരുന്ത് ഉയരുകയും ചിറകുകൾ തെക്കോട്ട് വിടർത്തുകയും ചെയ്യുന്നത്? നിന്റെ കൽപ്പനയാലാണോ കഴുകൻ പറന്നുയരുകയും ഉയരത്തിൽ കൂടുകൂട്ടുകയും ചെയ്യുന്നത്? അത് പാറപ്പുറത്ത് ആർക്കും കയറാൻ പറ്റാത്ത പാറക്കൂട്ടങ്ങളുടെ തുഞ്ചത്ത് പാർക്കുന്നു. അവിടെ നിന്ന് അത് ഇര തിരയുന്നു. അതിൻ്റെ കണ്ണ് ദൂരെ നിന്ന് ഇരയെ കാണുന്നു.
അതിന്റെ കുഞ്ഞുങ്ങൾ രക്തം വലിച്ചു കുടിക്കുന്നു. ശവമുള്ളിടത്ത് അവനും ഉണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ 40-ാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുന്നു. 1 മുതലുള്ള വായന തുടരുന്നു. കർത്താവ് തുടർന്നു, ആക്ഷേപം പറയുന്നവൻ സർവശക്തനോട് ഇനിയും വാദത്തിന് മുതിരുമോ? ദൈവത്തോട് തർക്കിക്കുന്നവൻ ഉത്തരം പറയട്ടെ. ജോബ് നിശബ്ദനാകുന്നു. ജോബ് കർത്താവിനോട് പറഞ്ഞു, ഞാൻ നിസ്സാരനാണ്, ഞാൻ എന്തുത്തരം പറയാനാണ്? ഞാൻ വായ്പൊത്തുന്നു. ഒരിക്കൽ ഞാൻ സംസാരിച്ചു, ഇനി ഞാൻ ഉത്തരം പറയുകയില്ല. 2 തവണ ഞാൻ മറുപടി പറഞ്ഞു, ഇനി ഞാൻ മിണ്ടുകയില്ല. ദൈവം തുടരുന്നു. അപ്പോൾ ചുഴലിക്കാറ്റിൽ നിന്ന് കർത്താവ് ജോബിനോട് അരുളി ചെയ്തു, പുരുഷനെപ്പോലെ നീ അരമുറുക്കുക, ഞാൻ ചോദിക്കാം, നീ ഉത്തരം പറയുക. നീ എൻ്റെ വിധി അനീതിപരമെന്ന് പറയുമോ? നിന്നെ തന്നെ നീ നീതീകരിക്കാൻ നീ എന്നെ കുറ്റക്കാരനാക്കുമോ? നീ ദൈവത്തെപ്പോലെ ശക്തനാണോ? അവിടത്തെ പോലെ ഗർജനം മുഴക്കാൻ നിനക്കാകുമോ? ദൈവത്തിൻ്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് രക്തസാക്ഷികളായ വിശുദ്ധ സബീനൂസിനെയും കൂട്ടരെയും അനുസ്മരിക്കുന്ന ദിനമാണ്. ക്രിസ്ത്യാനികൾക്കെതിരായി ഡയോക്ലീഷ്യനും മാക്സിമിനിയും 303 പ്രസിദ്ധം ചെയ്ത വിളംബരപ്രകാരം അസീസിയിലെ മെത്രാനായ സബീനൂസും വളരെയേറെ വൈദികരും അറസ്റ്റ് ചെയ്ത് തടവിലാക്കപ്പെട്ടു. എട്രൂരിയയിലെ ഗവർണർ വെനുസ്തിയാനൂസ് വന്നപ്പോൾ സബീനൂസ് ഒരു വിശ്വാസ പ്രകടനം നടത്തി. ഉടനെ അദ്ദേഹത്തിൻ്റെ കൈകൾ വെട്ടിനീക്കി. അദ്ദേഹത്തിൻ്റെ ഡീക്കന്മാരായ മർസെലൂസിനെയും എക്സിപ്പോനാസിനെയും പ്രഹരിക്കുകയും ഇരുമ്പാണി കൊണ്ട് ശരീരം വലിച്ചു കീറുകയും ചെയ്തു. സബീനൂസ് അന്ധനായ ഒരു കുട്ടിക്ക് കാഴ്ച നൽകി. ഗവർണർ വെനസ്തിയാനൂസിൻ്റെ കണ്ണിലുള്ള അസുഖവും മാറ്റി. അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയായി രക്തസാക്ഷിത്വം വഹിച്ചു.
അദ്ദേഹത്തിന്റെ പിൻഗാമിയായ ലൂസിയൂസ് സ്പോളറ്റോറയിൽ വെച്ച് സബീനൂസിനെ അടിച്ചു കൊല്ലാൻ ഉത്തരവിട്ടു. പ്രിയരെ, രക്തസാക്ഷികളായ വിശുദ്ധ സബീനൂസിന്റെയും കൂട്ടരുടെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു തിങ്കളാഴ്ച ദിവസം ആശംസിക്കുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി മറ്റം സെൻറ് തോമസ് ഫൊറോന പള്ളിയിൽ നടക്കുന്ന റവറൻ ഡീക്കൻ ജിനിൽ കൂത്തൂർ CMIയുടെ തിരുപ്പട്ടദാന തിരുക്കർമ്മങ്ങളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.